എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ 1.5 മാസം വീതം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള, ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അമ്മയാടിന് ഏകദേശം 45 കിലോ ബോഡി വെയിറ്റ് ഉണ്ടായിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മലബാരി ക്രോസ് ആടിൻ്റെയും അതിൻ്റെ 1.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 21,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബോഡി വെയ്റ്റ് 55 കിലോ വരുന്ന വലിയൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി 4 മാസം നിറച്ചനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനക്ക്. നല്ല വലിയ ആടാണ്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഏകദേശം 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 മാസം നിറച്ചനയുള്ള വലിയൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഏകദേശം 1 വയസ്സും 2 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. 13,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് ജേഴ്സി പശുക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് കുട്ടികളാണ് ഈ കാണുന്നത്. 1 വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ളതാണ്. ഈ കാണുന്നത് 8 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ജേഴ്സി പശുക്കുട്ടിയാണ്. നല്ല ഇണക്കമുള്ള രണ്ട് പശുക്കുട്ടികൾ. ഈ പശുക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപയാണ്. രണ്ടെണ്ണം 23,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. ഈ പശുക്കുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നിങ്ങൾക്കിനി ഡെലിവറി വേണമെങ്കിൽ ഇവരുടെ അടുത്തുള്ള ഹൈവേ വരെ എത്തിച്ചു കൊടുക്കുന്നതാകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. 4 മാസം നിറച്ചനയായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി ഫേസ് എല്ലാമുള്ള പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരാടാണ്. 1 വയസ്സും 3 മാസവും പ്രായമായിട്ടുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം 40 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
പനസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 3 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരമ്മയാടിൻ്റെ രണ്ട് മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില 12,000 രൂപയാണ്. രണ്ടെണ്ണം 12,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴിനടുത്ത് മച്ചി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ലൊരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. 12 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശം വില 21,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നരിക്കുനിയാണ്. ഈ പശുക്കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശം വില 29,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നരിക്കുനി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശുവും ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഒരു മൂരിക്കുട്ടിയാണ്. നിലവിൽ കുട്ടി കുടിച്ചതിന് ശേഷം രണ്ട് നേരം കൂടി 10 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല അത്യാവശ്യം വലുപ്പമുള്ള ഒരു പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 41,500 രൂപയാണ്. ഒരു പശുവും ഒരു മൂരിക്കുട്ടിയും കൂടി 41,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലയം. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഒരു പെടാടും കുട്ടി, 2-2.5 മാസമായി. തീറ്റയും കുടിയൊക്കെ ഉണ്ട് കേട്ടോ. 5 കിലോ ഇറച്ചിയിലുണ്ട്. വളർത്തേണ്ടവർക്ക് വളർത്താം. മന്തി ഇങ്ങനത്തെ സ്പെഷ്യൽ ആവശ്യങ്ങൾക്കൊക്കെ അതിനും പറ്റും. ഇപ്പം നോക്കി ഇപ്പം കൊണ്ടുപോയാൽ പെരുന്നാക്കൊക്കെ മന്തി വെക്കാനേ കണക്കാക്കി കണ്ട് കൊണ്ടുപോയാൽ മതി. ഇപ്പം കൊണ്ടുപോയി പെരുന്നാൾ വരെ വളർത്താം. പിന്നെ മന്തി എന്തെങ്കിലുമൊക്കെ വെക്കാം. നല്ല തീറ്റയും കൂടിയുണ്ട്, അതുകൊണ്ട് പേടിച്ചാലില്ല.
5 കിലോ ഇറച്ചി ഇപ്പം ഉണ്ടാവും. 5 കിലോ ഇറച്ചി ഇപ്പോൾ സംഗതി ഉണ്ടാവും കേട്ടോ. ഇപ്പോഴത്തെ കാഴ്ചയിൽ 5 6 അതിൻ്റെ മേപ്പെട്ടില്ല. 5 എന്തായാലും ഉറപ്പ് തരാം നമ്മൾ.
ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 3800 രൂപ. 3800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള മുട്ടക്കായി വളർത്തുന്ന സാസോ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 11 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വാക്സിനേഷൻ എല്ലാം കൊടുത്തതാണ്. അഴിച്ചു വിട്ട് വളർത്താനും കൂട്ടിലിട്ട് വളർത്താനും അനുയോജ്യം. ഈ കോഴികളുടെ ഉദ്ദേശിക്കുന്ന വില 1000 രൂപയാണ്. ഒരു മാസം പ്രായമുള്ള 11 സാസോ കോഴിക്കുഞ്ഞുങ്ങൾക്ക് 1000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 10.5 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ചെവി നീളം, ഇടനീട്ടം, പൊക്കമെല്ലാമുള്ള സൂപ്പർ ആട്. ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,700 രൂപ. 13,700 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 മാസം നിറച്ചനയുള്ള വലിയൊരു പാരസ്റ്റോ ക്വാളിറ്റി കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഏകദേശം 1 വയസ്സും 3 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,250 രൂപയാണ്. 13,250 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ ഫാൻസി പ്രാവുകൾ വിൽപ്പനയ്ക്ക്. മൊത്തം 25 എണ്ണം വിൽപ്പനക്കുണ്ട്. എല്ലാം അഡൽട്ട് പ്രായത്തിലുള്ളതാണ്. ഇതിൻ്റെ ഉദ്ദേശം വില ജോഡിക്ക് 350 രൂപ മുതൽ 400 രൂപ വരെയാണ് ഒരു ജോഡിക്ക്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ പ്രാവുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ചോക്ലേറ്റ് കളർ കാപ്പിരി രണ്ട് പെട, ഒരു വൈറ്റ് മിക്സ്ഡ് പുള്ളി പൂവൻ.
ബ്ലാക്ക് മിക്സഡ് ചോക്ലേറ്റ് ഒരു പെട, മൂന്ന് പെടക്കോഴിയും ഒരു പൂവനും, നാല് കാപ്പിരികൾ, നാലും കൂടി സെയിലിന് 2000 രൂപ മാത്രം.
4.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഈ കാപ്പിരി കോഴികളുടെ ഉദ്ദേശിക്കുന്ന വില 2000 രൂപയാണ്. നാലെണ്ണത്തിന് 2000 രൂപ. സ്ഥലം വരുന്നത് പൊന്നാനിയാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരാടും മൂന്ന് കുട്ടികൾ, ഒരു മാസമായ മൂന്നും പെടക്കുട്ടികളാണ്. കുട്ടികൾ ഏകദേശം തീറ്റ ഇങ്ങനെ തുടങ്ങുന്നുണ്ട്. ഒരു മാസമായി കുട്ടികൾക്ക്. നല്ല തീറ്റയും വെള്ളം കൊണ്ടുള്ള ആടാ, ഇളയ ആട്. കാണുന്നുണ്ട്. ഇവിടെ.
ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു മാസം വീതം പ്രായമുള്ള മൂന്ന് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. നാലും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.